നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം വിവാഹ ജീവിതത്തിനെ കുറിച്ചാണ്. അതായത് രണ്ടുപേര് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ ചേർന്ന് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർ വിവാഹ പൊരുത്തം നോക്കും. ഇന്നത്തെ ചോദ്യം ഇതാണ്: വിവാഹം കഴിക്കുന്നതിന് വിവാഹ പൊരുത്തം മാത്രം മതിയോ എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പോരാ. അതിനെക്കുറിച്ചാണ് ഞാൻ മറുപടി പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യം, വിവാഹം കഴിക്കുന്നതിന് വിവാഹ ഈ ജാതക പൊരുത്തം മാത്രം നോക്കിയാൽ മതിയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് മാത്രം പോരാ. അപ്പം ജാതക പൊരുത്തം കൊണ്ട് മാത്രം നമുക്ക് ഒരു വിലയിരുത്തൽ നൂറ് ശതമാനം നടക്കില്ല. അതെല്ലാം സാധ്യതകളാണ്. കാരണം നമ്മളൊരു പാൽപ്പായസം കുടിക്കുന്നു, അത് പാൽപ്പായസമാണ് ആയതുകൊണ്ട് നമ്മളെടുത്ത് കുടിക്കുക, അങ്ങനെ കുടിക്കാൻ പാടില്ല. ചിലപ്പോൾ അതിനകത്ത് ഒരു തുള്ളി വിഷമോ എന്തെങ്കിലും ഒരു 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 പല്ലിയുടെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ എന്തെങ്കിലും ഒന്ന് കിടന്നാൽ ആ പായസം കൊണ്ടൊരു ഗുണവും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി കഴിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നല്ലത് മാത്രം സ്വീകരിക്കുക എന്നുള്ളതുണ്ട്. പാൽപ്പായസം ആയതുകൊണ്ട് അത് നമ്മൾ കഴിക്കരുത്. പാൽപ്പായസമാണെങ്കിൽ പോലും അല്ലെങ്കിൽ എത്ര നല്ലതാണെങ്കിൽ പോലും അത് കയ്യിൽ കിട്ടിയാൽ നമ്മുടേതായ കാഴ്ചപ്പാടിൽ അതിനെ ഒന്ന് നമ്മൾ നോക്കുക, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ടേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു വിവാഹ പൊരുത്തം എന്ന് പറയുന്നത്. വിവാഹ പൊരുത്തം നോക്കുക വെച്ചാൽ അതൊരു സൂചനകൾ മാത്രമാണ്. അങ്ങനെ തന്നെ കഴിഞ്ഞു കൂടണമെന്നില്ല. ഇവർ തമ്മിൽ ചേരുന്നതിന് കുഴപ്പമില്ല. പക്ഷേ മറ്റ് കുഴപ്പങ്ങൾ, പൊരുത്തം, അപ്പം പൊരുത്തം മാത്രമാണോ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ ഏറ്റവും ഉത്തമമായ മാർഗം അല്ലെങ്കിൽ ലൈസൻസ് എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല. ഒരു മനുഷ്യൻ്റെ സ്വഭാവം, അവൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവൻ്റെ കുടുംബ മഹിമ, ഇതെല്ലാം ഇതിന് വേണ്ടുന്ന ഘടകങ്ങൾ തന്നെയാണ്. അപ്പം വളർന്നു വന്ന സാഹചര്യം ഒരിക്കലും നമുക്ക് ജാതകവശാൽ അറിയാൻ സാധിക്കില്ല. അവൻ്റെ കുടുംബ മഹിമ ഒരിക്കലും നമുക്കറിയാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ. അവൻ്റെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിന് യോഗ്യത ഉള്ളവനായിരിക്കാം, ജാതകവശാൽ നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന് യോഗ്യത ഉള്ളവനായിരിക്കാം, പക്ഷേ അവൻ വിദ്യാഭ്യാസം ചെയ്ത് കാണില്ല. അതൊന്നും നമുക്ക് ജാതകവശാൽ അറിയാൻ പറ്റുന്നതല്ല. അപ്പോൾ നമ്മൾ പുറമേ അറിയേണ്ടുന്ന കാര്യങ്ങൾ, അവൻ വളർന്നു വന്ന രീതി, അവൻ ഈ പറഞ്ഞ കണക്ക് മദ്യപാനിയാണോ കഞ്ചാവിന് അടിമയാണോ, ഈ കാര്യമൊന്നും നമുക്ക് ഒരിക്കലും ഒരു ജാതകം വഴി അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ പെർഫെക്റ്റായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇവരെ തമ്മിൽ ചേർത്ത് വെക്കുന്നതിന് ജാതകവശാൽ പറയുന്ന ചില പൊരുത്തക്കേടുകൾ, അത് ഉണ്ടാകില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ എത്ര നല്ല ഒരു ഒരു മനുഷ്യനായാൽ പോലും ഒരു പുരുഷൻ, പക്ഷെ വന്നു കയറുന്ന പെൺകുട്ടി യവനുമായി മാനസികമായി യോജിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ആ ബന്ധം നന്നായി പോകില്ല. അവന് നല്ല ഗവൺമെൻറ് ഉദ്യോഗം ഉണ്ടാകാം, മദ്യപാനിയല്ല, മറ്റ് ദുശീലങ്ങളൊന്നുമില്ല, വീട്ടിൽ കൃത്യമായിട്ട് ആറു മണിക്ക് മുമ്പ് വീട്ടിലെത്തും, വലിയ സുഹൃത്ത് ബന്ധങ്ങളുമില്ല, ഭാര്യയും കുട്ടിയും എന്നുള്ള ഒരു ഒരു നിലപാടോടുകൂടി ജീവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവൻ്റെ ഭാര്യയും ഇത് അംഗീകരിച്ച് ജീവിക്കാൻ പറ്റുന്നവള അല്ലെങ്കിൽ ആ ജീവിതം കൊണ്ടൊരു കാര്യമില്ല. അപ്പം ജാതകത്തിൽ നോക്കിയിട്ട് പൊരുത്തം നോക്കിയിട്ട് നമ്മൾ പറയും അവർ തമ്മിൽ നന്നായി മുന്നോട്ട് പോകും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും അതൊക്കെ മാനസിക പൊരുത്തം എന്ന് പറഞ്ഞൊരു ഘടകം വളരെ വലുതാണ്. മാനസിക പൊരുത്തം ഒരിക്കലും നമുക്ക് വിവാഹ പൊരുത്തം, അതായത് ഈ പറഞ്ഞ പൊരുത്തം പരിശോധിക്കുക വഴി നമുക്കറിയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില ഭർത്താക്കന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ജോലിക്ക് പോവില്ല, ഭയങ്കര വെള്ളമടി, ഭാര്യ ജോലി ചെയ്ത് കൊണ്ടുവന്ന അവ അവളെ പിടിച്ചു നിർത്തി ഇടിയും കൊടുത്തിട്ട് ആ പൈസ വാങ്ങിച്ചിട്ടൊന്നും മദ്യപിക്കും. എന്നാൽ പോലും ചില ഭാര്യമാർ ഭർത്താവിനെ തള്ളിപ്പറയാൻ തയ്യാറാകില്ല. അതാണ് മാനസിക പൊരുത്തം എന്ന് പറയുന്നത്. അപ്പം മാനസിക പൊരുത്തമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പം മാനസിക പൊരുത്തം അറിയാൻ പറ്റുന്ന അതിലൊരു അൻപത് ശതമാനം മാത്രമേ നമുക്ക് ജാതകവശാൽ അറിയാൻ പറ്റുകയുള്ളൂ. കാരണം ഈ സ്വഭാവ ദൂഷ്യം ഉണ്ടാകുന്ന നല്ല സ്വഭാവത്തിന് ഉടമയാണെന്ന് ജാതകത്തിൽ കണ്ടാൽ പോലും അവൻ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുത്തേ പറ്റൂ. നമ്മൾ കണ്ണു അടച്ച് നമ്മൾ ഒരിക്കലും ജാതക പരിശോധനയുടെ റിസൾട്ട് നമ്മൾ വിശ്വസിക്കരുത്. ഞാനത് ഞാൻ നോക്കി കൊടുക്കാറുള്ളൂ. ജാതക പൊരുത്തം നോക്കി കൊടുത്തിട്ട് ഞാൻ പറയും ജാതകവശാൽ അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ പയ്യന് പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ വളർന്നു വരുന്ന വന്ന സാഹചര്യം, അവൻ്റെ കുടുംബ മാഹാത്മ്യം, ഇതൊക്കെ നിങ്ങൾ പോയി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അവൻ നല്ലതാണെന്ന് നമ്മൾ എഴുതി കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് അന്വേഷിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവ ഉഗാണ്ടയിലൊന്നും അല്ലല്ലോ താമസിക്കുന്നത്, നമ്മുടെ പരിസര പ്രദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലായിരിക്കുമല്ലോ പയ്യൻ താമസിക്കുന്നത്. അപ്പം നമ്മളൊന്ന് പോയി അന്വേഷിച്ച് നമ്മൾ അതിനെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ജാതക പൊരുത്തം എന്ന് പറയുന്നത് ചിലത് നമുക്ക് തന്നെ അറിയാം, അത് ഒട്ടും ചേരാത്തതാണ്. അത് നമുക്ക് തുടക്കമേ പറയാൻ പറ്റും, ഇതവർ തമ്മിൽ ഒട്ടും ചേരില്ല. അഥവാ ചേർന്ന് പോയാൽ പോലും ഇത് കാലക്രമേണ ഇവർ പിരിഞ്ഞു പോകാനുള്ള സാധ്യത, അതും നമുക്ക് ഉദാഹരണങ്ങൾ വഴി പറയാൻ സാധിക്കും. കാരണം ഞാനൊരു ഇതിനു മുമ്പ് ഒരു ഷോർട്ടും ചെയ്തതാണ്. ഈ ചിലവർ തമ്മിൽ കാണുമ്പോൾ തന്നെ അവരൊക്കെ വലിയ ഒരു ഇഷ്ടം, പിന്നെ പിരിയാൻ പറ്റില്ല. അതായത് പെണ്ണ് കാണാൻ വന്നിരുന്നു, ചായ കുടിച്ചു, മാറി നിന്ന് രണ്ട് വാക്ക് സംസാരിച്ചപ്പോൾ തന്നെ നീ വരുന്നെങ്കിൽ വാ, ഞാൻ ഇപ്പോഴേ കൂട്ടിക്കൊള്ളാമെന്ന് പറയുന്ന ഒരു പെട്ടെന്ന് എടുത്ത് ചാടുന്ന ചില ദമ്പതിമാരുണ്ട്. അതൊക്കെ അധിക നാളൊന്നും നീണ്ടു നിൽക്കില്ല ആ ബന്ധങ്ങൾ. കാര്യം അതൊന്നും ആലോചിക്കാതെ ചെയ്യുന്നതാണ്. അപ്പോൾ കാണുന്ന ഒരു ആവേശം, ഇതെന്തിനോടുള്ള ആവേശമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ആവേശം കൊണ്ടാണ് ഇപ്പോൾ കിട്ടിയാൽ ഇപ്പോൾ ഞാൻ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ കൊണ്ടുപോയാൽ ഞാൻ ഇപ്പോൾ തന്നെ കൂടെ ഇറങ്ങിപ്പോകാം എന്ന് ചിന്തിക്കുന്ന പുരുഷനും സ്ത്രീയും.
അവരുടെ ബന്ധമൊന്നും അധിക നാൾ നീണ്ടു നിൽക്കില്ല. അതൊക്കെ ഈ പറഞ്ഞിടത്തോളം ഒരു ഒരു ആറ് മാസമോ ഒരു വർഷമോ, അതായത് ഈ ആവേശത്തോടുള്ള ഒരു ആസക്തി കുറയുമ്പോൾ പിന്നീട് അതിനകത്തൊരു പുതുമയും അവർ കാണുന്നത്. അത് പുതുമ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തീരുന്നതാണ്. അപ്പം വിവാഹ ബന്ധം അങ്ങനെയല്ല. പുതുമ നഷ്ടപ്പെട്ടാൽ പോലും അത് ഒരിക്കലും ഈ അങ്ങനെ നല്ല മാനസിക പൊരുത്തമുള്ളവർക്ക് ഒരിക്കലും അവർ തമ്മിലുള്ള പുതുമ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു പരമമായ സത്യം. അഥവാ അങ്ങനെ ഒരു വിധത്തിലേക്ക് അവർക്കൊരു ബന്ധം പുലർത്തി പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ ഭർത്താവാണ് അല്ലെങ്കിൽ ഇതെൻ്റെ ഭാര്യയാണ് എന്നുള്ളൊരു ചിന്ത അതുണ്ടാകണമെങ്കിൽ അതുള്ള ദമ്പതിമാരെ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ജാതക പൊരുത്തം മാത്രം നമുക്ക് പരിശോധിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ജാതക പൊരുത്തം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്, അതായത് ഒരു ലേണേഴ്സ് കിട്ടും പോലെയാണ്. ലേണേഴ്സ് എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് പഠിക്കാനുള്ള അവൻ്റെ ഒരു എന്താണ് പറയുന്നത്, ഒരു പ്രാഥമികമായിട്ടുള്ള ഡ്രൈവിംഗ് പഠിക്കാൻ അവന് അതിനുള്ളൊരു യോഗ്യത, പഠിക്കാൻ ഉള്ളൊരു യോഗ്യത മാത്രമാണ്. പിന്നെ അവൻ പഠിച്ച് തുടങ്ങുമ്പോൾ അതാണ് അവന് പിന്നെ സ്ഥിരമായിട്ട് വണ്ടി ഓട്ടിക്കാൻ പറ്റുമോ, ധൈര്യമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അറിയാൻ പറ്റുന്നത്. അതുപോലെ രണ്ട് ജാതകം, ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും ജാതകങ്ങൾ പരസ്പരം പരിശോധിക്കുമ്പോൾ ഇവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് കാണുന്നത്. പിന്നീട് ബാക്കി ഘടകങ്ങൾ കൂടി നമ്മൾ പരിശോധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ജാതക പൊരുത്തം മാത്രം നോക്കി കല്യാണം കഴിക്കാൻ കഴിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ മറുപടിയാണെന്ന് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ മറ്റുള്ളവരാരുടെ അഭിപ്രായമല്ല പറഞ്ഞത്, എൻ്റെ അഭിപ്രായത്തിലും എൻ്റെ ഒരു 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 പരിചയമൊക്കെ വെച്ചിട്ട് ജാതക പൊരുത്തം മാത്രം നോക്കി വിവാഹം കഴിക്കുന്നത് അത്ര ഉചിതമായി തോന്നുന്നില്ല. അത് നമുക്ക് ആലോചിച്ച് തുടങ്ങാനുള്ള ഒരു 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 എന്താണ് പറയുന്നത്, ഒരു നിർദ്ദേശം മാത്രമാണ്. അപ്പം ആലോചിക്കാം. ബാക്കി ഘടകങ്ങൾ കൂടി, ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഘടകങ്ങൾ കൂടി, പയ്യൻ്റെ സ്വഭാവം, അവന് ജോലി ചെയ്യാനുള്ള താല്പര്യം, അവന് ജോലിയുണ്ടോ, അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ അവൻ കൃത്യമായിട്ട് പോകുമോ, കിട്ടുന്ന കാശിന് കള്ളടി അടിച്ചിട്ട് വീട്ടിൽ വന്നിരുന്ന് ബഹളം ഉണ്ടാക്കുന്നവനാണോ, ആ അത് അവ അവന് വളർത്തി വളർന്നു വന്ന കുടുംബം നല്ല രീതിയിൽ തന്നെയാണോ വളർന്നു വന്ന്, ഇതെല്ലാം നമ്മൾ അത് നമ്മൾ പൊതുവായി തന്നെ അന്വേഷിക്കണം. ഇതൊന്നും ഒരിക്കലും ഒരു ജാതക വഴി നമുക്കറിയാൻ സാധിക്കില്ല. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ കുറച്ച് അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, അതായത് ഈ അന്വേഷണം, ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും അതിനെ നമ്മൾ അന്വേഷിച്ച് നമുക്ക് ഉതകുന്നതാണെന്ന് തോന്നിയാൽ മാത്രമേ നമ്മൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ പത്തിൽ പത്ത് പൊരുത്തമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം അത് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുദോഷമോ മറ്റേതെങ്കിലും വിധത്തിലുള്ള ദോഷമോ അല്ലെങ്കിൽ നെഗറ്റീവ് ബാധാദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരിക. ഈ നമ്പർ രാവിലെ പത്തര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.